അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഒരു വിവാഹത്തിന് ഒരുങ്ങുമ്പോൾ പള്ളിയിലേക്ക് വരുമ്പോൾ എത്ര മനോഹരമായിട്ടുള്ള വസ്ത്രം അല്ലേ? ഒരുപക്ഷെ ഒരുത്തൻ്റെ ജീവിതത്തിൽ, ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല വസ്ത്രം ഇടുന്ന ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കൊന്ന് കല്യാണ ദിവസമാണെന്ന് തോന്നുന്നു. മനോഹരമായിട്ട് നല്ല വസ്ത്രം, എന്തായാലും അത് പുതിയ വസ്ത്രമാണ്. ബാക്കി ഏതൊക്കെ സമയത്ത് പഴയ വസ്ത്രം ഇട്ടാലും ശരി, നീ അന്നിടുന്നത് പുതിയ വസ്ത്രമായിരിക്കത്തില്ലേ? ഒരു കല്യാണത്തിൻ്റെ പുതുവസ്ത്രം. ഇത് ജീവിതമെന്നൊരു വിവാഹമുണ്ടെന്ന് പറയുന്നത്. ജീവിതത്തെ വിവാഹം കഴിക്കുക. നിന്റെ ജീവിതത്തിൻ്റെ സാധ്യതകൾ, നിന്റെ ജീവിതം മുഴുവൻ ഒരു വിവാഹമാണ്. സ്വർഗരാജ്യത്തെപ്പറ്റി തമ്പുരാൻ പറയുന്ന ഉപമ അത് വിവാഹ വിരുന്നിന് തുല്യമാണെന്ന് പറയുന്നത്. വെളിപാടിൻ്റെ പുസ്തകം പറയും, കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിന് വിളിക്കപ്പെട്ടിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. നമ്മൾ ജീവിതം ഒന്ന് സെലിബ്രേറ്റ് ചെയ്ത് പോകണ്ടേ? കല്യാണ വിരുന്ന് ആനന്ദത്തിൻ്റെ അനുഭവമാണ്. കല്യാണ വിരുന്ന് സ്നേഹത്തിൻ്റെ അനുഭവം, പങ്കുവയ്ക്കലിൻ്റെ അനുഭവം. വാസ്തവത്തിൽ സുവിശേഷം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു വിവാഹ വിരുന്നിൻ്റെ സാഹചര്യമല്ലേ? യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ ദൈവരാജ്യത്തെ പറ്റി പറഞ്ഞു തുടങ്ങുമ്പം ഒരു കല്യാണ വിരുന്നിൻ്റെ അനുഭവം പറഞ്ഞു തരിക. ഒരു കല്യാണ വിരുന്നിൻ്റെ അനുഭവം. ജീവിതത്തിൽ ഈ ഒരു അനുഭവത്തിലേക്ക് എപ്പോഴും ഒരു സെലിബ്രേറ്റിംഗ് മൂഡ് നമുക്കുണ്ടോ? ഇത് വളരെ ദുഃഖിച്ച് കഴിയുന്ന, ഭാരപ്പെട്ട് കഴിയുന്ന ജീവിതത്തിൽ എന്ത് നന്മയാണെങ്കിലും നമ്മൾ പലപ്പോഴും സങ്കടപ്പെട്ട് കഴിയും. പക്ഷേ തിരുവചനം നമ്മളെ ഓർമ്മ, ഈ സുവിശേഷങ്ങൾ മുഴുവനുണ്ട്. യോഹന്നാന്റെ സുവിശേഷമാണ് പരിശുദ്ധാത്മാവ് തന്നത്, അതുകൊണ്ട് മാത്രം ഞാനത് എടുക്കുക. കാനായിലെ വിവാഹ വിരുന്ന് ഒരു ട്രാജഡിയായി മാറാമായിരുന്നു. ഒരു ട്രാജഡിയായി മാറാവുന്ന ഒരു ജീവിതത്തെ ഒരു വലിയ സെലിബ്രേഷനാക്കി മാറ്റുക. നമ്മളെ അനേകം ജീവിതം, നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ഒരു ട്രാജഡിയായിട്ട് മാറാം. ആരുടെയും ജീവിതം ഒരു ട്രാജഡിയായി മാറാം. നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതങ്ങളൊക്കെ ആരുമായിക്കൊള്ളട്ടെ, ഏതവസ്ഥ നിൽക്കുന്ന വ്യക്തി ആയിക്കൊള്ളട്ടെ, ഒരു ട്രാജഡിയായിട്ട്, ഒരു ദുരന്തമായിട്ട്, ഒരു ദുരിതമായിട്ട് മാറ്റുന്ന ജീവിതം. പക്ഷേ ഞാൻ ചലഞ്ച് ചെയ്യുക, ആരുടെ ജീവിതമാണെങ്കിലും അതൊരു വിവാഹ വിരുന്നാക്കി മാറ്റാൻ പറ്റും. നമ്മൾ ജീവിതത്തെ എങ്ങനെ കണ്ടുമുട്ടുന്നു, നമ്മുടെ ജീവിതത്തിൽ ആരൊക്കെ ഇൻവോൾവ് ആണെന്നുള്ള ഈ വിഷയം. അല്ലാതെ നമുക്ക് കല്യാണ വിരുന്നിന് മണവാളം വേണം, മണവാട്ടി വേണം, വിരുന്ന് വേണം, സുഹൃത്തുക്കൾ വേണം, എല്ലാം കൂടെ കൂടുന്നു. അല്ലാതെ ഒരാൾ ഒറ്റയ്ക്കിരുന്ന് കല്യാണ വിരുന്നൊന്നും നടത്താൻ പറ്റത്തില്ല. നമുക്ക് സ്വർഗത്തിൻ്റെ ഒരു അനുഭവമായിട്ട് ഈ വിവാഹ വിരുന്നിനെ ഈ ജീവിതത്തെ കാണാൻ പറ്റും.
ഇനി അല്പം കൂടെ കടത്തി പറഞ്ഞാൽ ക്രിസ്തു മണവാളനായി നിൽക്കുന്ന ക്രിസ്തുവിൻ്റെ മണവാട്ടി സഭ, ക്രിസ്തുവിൻ്റെ മാതാ, ഓരോ കുർബാനയും വാസ്തവം പറഞ്ഞാൽ ഓരോ കുർബാനയും ഒരു വിവാഹ വിരുന്നാണ്, ഒരു വിവാഹ വിരുന്നിൻ്റെ അനുഭവമാണ്. അതുകൊണ്ടാണ് അതിനുമുമ്പ് ഉയർത്തിക്കാട്ടി പറഞ്ഞ കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഒരു വലിയ വിരുന്ന് ജീവിതം മുഴുവൻ നമുക്ക് ഉണ്ണാനുണ്ടെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റും. ഒരു സഹനത്തിൽ ചില സമയത്ത് അല്പം കയ്പുള്ള, എന്നും ഒരേപോലത്തെ ഭക്ഷണമൊന്നും അല്ലല്ലോ നമ്മൾ കഴിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത ഭക്ഷണം തരും. ചില സന്യാസ സഭകളിലൊക്കെ ഭക്ഷണം വിളമ്പി അത് മുഴുവൻ കഴിച്ചോണം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേ ശരി, നമുക്കങ്ങനെ ഓപ്ഷനൊന്നും, അവർ വിളമ്പി വെക്കുകയും ചെയ്യും. ഒന്നും ആലോചിച്ച് നോക്കണേ, ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനം വെച്ച് കൂടുതൽ വിളമ്പി വെക്കുന്നത്. പായസമാണ് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ കയ്പുള്ള സാധനം വിളമ്പി നിറച്ച് വെച്ചിരിക്കുക. അതേപോലെ ജീവിതത്തെ മുഴുവൻ കൈകൂപ്പി സ്വീകരിക്കാൻ, ജീവിതത്തെ മുഴുവൻ ഒരു കല്യാണപ്പാട്ട് പാടി സ്വീകരിക്കാനൊക്കെ നമുക്ക് സാധിക്കത്തില്ലേ? തിരുവചനം പറയുക, അങ്ങനെ ദുരന്തത്തിലേക്ക് പോകുന്ന വീട്ടിൽ ഒരു സംഭവമുണ്ട്. അവിടെ ക്രിസ്തു ഉണ്ടായിരുന്നു, അവിടെ മാതാവുണ്ടായിരുന്നു, അവിടെ അപ്പോസ്തലന്മാരുണ്ടായിരുന്നു. സഭയുമായിട്ടുള്ള ബന്ധം. ദൈവമക്കളെ, ഒറ്റപ്പെട്ട് ആർക്കും ഒരു ആനന്ദത്തിലേക്ക് പ്രവേശിക്കാനാവില്ല. എന്നും ആര് സഭയുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കുന്നോ, ഒരു പുരോഹിതനായതുകൊണ്ട് ഞാൻ പറയുക എന്ന് വിചാരിക്കില്ല. ഒരൾത്താരയുമായിട്ട് ഒരു കുർബാനയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിക്ക് എന്ത് ദുഃഖം ഉണ്ടെങ്കിലും ശരി, ആ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഒരു ആനന്ദത്തിന്റെ അനുഭവം ഉണ്ടാകും. ഒരു വിരുന്നിൽ പങ്കെടുത്ത ഒരു പ്രത്യാശ, ഒരു കല്യാണം ഒരു പ്രത്യാശയല്ലേ, ഒരു പുതിയ കുടുംബത്തെ പറ്റിയുള്ള പ്രത്യാശയാണ്, പുതിയ കുഞ്ഞുങ്ങളെ പറ്റിയുള്ള പ്രത്യാശയാണ്. ഇന്നിപ്പോൾ ഒരു കുടുംബം വന്ന് പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞ, ഞങ്ങൾ തിരിച്ചു പോവാണ്, മക്കളൊന്നും ആയില്ല, ഇത്രയും നാളും ജോലിക്കാരിയോ അതും ഇതൊക്കെ. ഞാൻ എൻ്റെ പൊന്നുമക്കളെ അങ്ങനെ കാത്തിരിക്കേണ്ടത് നല്ലത്. വിവാഹം കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കണം. ഒരു അച്ഛൻ ഞങ്ങൾ ആരംഭിക്കാൻ പോവാ, ഇനി ഞങ്ങൾക്കൊരു ആശീർവാദം വേണം, ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജോലിയൊക്കെ ഏകദേശമായി വന്നു, അപ്പോൾ പുതുതായിട്ട് ആരംഭിക്കാം. ദൈവങ്ങളെ, ജീവിതത്തിലെ ഓരോ പ്രഭാതവും ഒരു വിവാഹ വിരുന്നിൻ്റെ ദിവസം. ഇന്നെൻ്റെ വിവാഹ വിരുന്നിൻ്റെ ദിവസമാണെങ്കിൽ ഞാൻ എന്തുമാത്രം ആനന്ദിക്കും, എന്തുമാത്രം ഫ്രഷായിട്ട് നമ്മൾ ഇറങ്ങി വരും, എന്തുമാത്രം നല്ല വസ്ത്രം ധരിക്കും. ഒരാനന്ദത്തിൻ്റെ, അഭിഷേകത്തിൻ്റെ, സ്വർഗത്തിലെ കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്നിൻ്റെ പങ്കാളിത്തം ഓ കർത്താവെ നൽകണമേ. വേദനിച്ചും വിഷമിച്ചും ദുഃഖിച്ചും കഴിയുന്നവരുടെ ഹൃദയത്തിൽ വിവാഹ വിരുന്നിൻ്റെ ആനന്ദം അങ്ങ് കോരിച്ചൊരിയണമേ. കർത്താവെ, വിശന്നും കഷ്ടപ്പെട്ടും ദാരിദ്ര്യം പട്ടിണിക്കും ഇരിക്കുന്നവർക്ക് വിവാഹത്തിൻ്റെ വിരുന്ന് അങ്ങ് വിളമ്പിക്കൊടുക്കണമേ. കർത്താവെ, ഒരു പുത്തൻ ആനന്ദം, ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ കൃപ മക്കൾക്ക് നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ യേശുനാമത്തിൻ്റെ അത്ഭുത ശക്തിയാൽ ഈ സമയത്ത് സൗഖ്യം പ്രാപിക്കട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.